Boche Gold and Diamonds. Buy now, pay later.
Kulappully Shoranur പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നടത്തിയ പി ഡബ്ല്യു ഡി ഓഫീസ് മാർച്ചിൽ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. അക്രമാസക്തരായ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകരിൽ പലരും വെള്ളത്തിന്റെ ശക്തിയിൽ റോഡിൽ തലയടിച്ചു വീണു.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും പ്രകടനമായാണ് ബി ജെ പി പ്രവർത്തകർ പി ഡബ്ല്യു ഡി ഓഫീസിലേക്ക് എത്തിയത്. ബസ് സ്റ്റോപ്പിന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞതോടെ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ ബലപ്രയോഗം നടത്തിയതോടെയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ജലപീരങ്കിയുടെ ശക്തിയിൽ പല പ്രവർത്തകരും റോഡിലേക്ക് തെറിച്ചു വീണു.
സിംഗിളായിട്ട് നിൽക്കല്ലേ, സിംഗിളായിട്ട് നിൽക്കല്ലേ.
ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ബി ജെ പി! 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 പ്രതിഷേധം, പ്രതിഷേധം! ഇത് ഷൊർണൂരിന്റെ പ്രതിഷേധം! ഷൊർണൂരിന്റെ പ്രതിഷേധം! അധികാരത്തിൻ മുകളിലിരുന്ന്, അധികാരത്തിൻ മുകളിലിരുന്ന്, അതിന്റെ പാവന വിലയറിയാത്ത, അതിന്റെ പാവന വിലയറിയാത്ത അധികാരികളെ, തെമ്മാടികളെ, അധികാരികളെ, തെമ്മാടികളെ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. താക്കീതാണിത്, താക്കീത്, താക്കീതാണിത്, താക്കീത്. ബി ജെ പിയുടെ താക്കീത്, ബി ജെ പിയുടെ താക്കീത്, ഷൊർണൂരിന്റെ താക്കീത്, ഷൊർണൂരിന്റെ താക്കീത്. ജയ് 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 ഭാരത് മാതാ! ജയ് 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 ഭാരത് മാതാ! ജയ് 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 ബി ജെ പി! ജയ് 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 ബി ജെ പി!
യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ റോഡിലേക്ക് വീണു. മൂന്ന് തവണയാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായത്. ഇതിനിടെ പ്രവർത്തകർ ബാരിക്കേഡിനിടയിലൂടെ കടക്കാൻ ശ്രമിച്ചതും ഉന്തും തള്ളിലും കലാശിച്ചു.
ഒരു മണിക്കൂറോളം ഈ പാതയിലൂടെ ഗതാഗതം സ്തംഭിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ എം എൽ എയുടെ പേര് മമ്മിക്കുട്ടി എന്ന് തന്നെയാ. മമ്മിക്കുട്ടി എന്തോ ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഈജിപ്ഷ്യൻ പിരമിഡുകളിലെ മമ്മികൾ ഇരിക്കുന്നത് പോലെ ഒരക്ഷരം ഉരിയാടാതെ, ഒരു കാര്യം പോലും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാതെ, എവിടെയോ ജയിപ്പിച്ചു വിട്ട അന്ന് മുതൽ ഇന്ന് വരെ മമ്മിയായിട്ടിരിക്കുന്ന ആ എം എൽ എക്ക് കുറച്ച് ഉളുപ്പുണ്ടെങ്കിൽ, കുറച്ച് നാണമുണ്ടെങ്കിൽ രാജിവെച്ചിറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് പറയണം. ഇവിടെ നിന്നുള്ള, ഈ നാട്ടിൽ നിന്ന് തന്നെയുള്ള ഷൊർണൂരുകാരനായിട്ടുള്ള മന്ത്രി എം ബി രാജേഷിന് എന്തെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, ഈ നാട്ടിലെ ജനങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിബദ്ധതയുണ്ടെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് പറയണം. കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര പാതകളുടെ പേരിൽ നാടിലുടനീളം ഫ്ലെക്സ് വെക്കുന്ന, റീലിടുന്ന മുഹമ്മദ് റീലാസ് എന്തെങ്കിലും നാണമുണ്ടെങ്കിൽ, ജനങ്ങളോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ രാജിവെച്ചിട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് തയ്യാറാവണം.
ബി ജെ പി ജില്ലാ vice president M B Satheesh Kumar, ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ, മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.